ഹലോ, നമസ്കാരം. ജിൻഡോയുടെ അമ്മയല്ലേ?
അതെ.
ആ അമ്മ, എൻ്റെ പേര് ശരത് എന്നാണ്, മൂപ്പൻസ് വ്ലോഗ് എന്ന് പറയുന്ന ചാനലിൽ നിന്നാണ്.
ആ ആ ആ
ആ അമ്മ, ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. ഇപ്പം jinto വളരെയധികം എന്താ പറയുക, ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത് പോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണുന്ന വ്യൂവേഴ്സിനൊക്കെ തോന്നുന്നു. എന്നോടൊക്കെ ഒരുപാട് പേര് പറയുന്നു. അമ്മയ്ക്ക് അങ്ങനെ തോന്നിയോ?
ഇന്നലെ എനിക്ക് ഭയങ്കര ഭയങ്കര വിഷമം തോന്നി. എന്റെ മോനെ കണ്ടപ്പോ. എന്താ എന്റെ മോനെ പറ്റിയെന്ന്
വിഷമം തോന്നുന്നു അമ്മയ്ക്ക് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ?
ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പൊ അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ അറിഞ്ഞൊരു പറയൂ പറയൂ അമ്മ പറയൂ.
അങ്ങനെ ഗുളിക 50 കൊണ്ട് കൊടുത്തത് ഞാൻ ഇതിൽ വെച്ച് കൊടുത്തത്.
അമ്മയാണോ കൊടുത്തത്? എന്ത് ഗുളിക അമ്മ കൊണ്ട് കൊടുത്തത്?
ബി കോംപ്ലക്സ് ഗുളിക.
ബി കോംപ്ലക്സ് ഗുളിക അമ്മ എടുത്തുകൊണ്ട് കൊടുക്കാൻ പറഞ്ഞോ?
അല്ലാതെ ഇപ്പൊ ഇയാളെ വിളിച്ചപ്പോ പറഞ്ഞ 50, അവനെ 50 അവർ ഗുളിക കൊടുത്താൽ ബി കോംപ്ലക്സ് ഗുളിക കൊടുക്കണം, വായക്കിന് തൊലി കൊണ്ടൊക്കെ പറഞ്ഞു.
ആ ആ
അല്ല, ബി കോംപ്ലക്സ് ഗുളിക കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ പോയിപ്പോ 50 ഗുളിക ബി കോംപ്ലക്സ് ഗുളിക കൊടുത്തു എന്തെന്ന് അവരെ.
ഒരു ഗുളിക ബി കോംപ്ലക്സിന് ഒരു ഗുളികയ്ക്ക് 2 രൂപ 3 രൂപയല്ലേ വില വരുള്ളൂ. ആ ഗുളിക കൊടുക്കാൻ വേണ്ടിയിട്ട് പോലും ഇത്രയും വലിയൊരു ഷോയ്ക്ക് പറ്റത്തില്ലേ?
അല്ല, അതന്നെ പറഞ്ഞപ്പോ ഞാനും കൊടുത്തയച്ചത്.
അല്ല, അമ്മയ്ക്ക് ഇപ്പം അപ്പൊ നിലവിൽ പുള്ളിക്കാരൻ ഗുളിക കഴിച്ചിട്ടില്ല, ഗുളിക എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്ത് ഗുളികയാണ് പുള്ളിക്ക് ഇത്രയും നാൾ ഇവർ കൊടുത്തത്? അതിനെക്കുറിച്ച് സംശയം വല്ലതും ഉണ്ടോ? കാരണം വേറെ ഒന്നും കൊണ്ട് ചോദിക്കുന്നതല്ല, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അപേക്ഷിച്ചിട്ട് jinto ഒരു വല്ലാത്ത രീതിയിലേക്ക് ഇപ്പം ഒരു ശരീരവും മുഖവും മൊത്തത്തിലൊരു മാറി ആളൊരുമാതിരി കുഴഞ്ഞു നടക്കുന്ന ഒരവസ്ഥയിലാണ്. തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
അങ്ങനെ പറഞ്ഞ ആകെ മാറ്റം മൊത്തത്തിലാകെ സൈക്കോട്.
ഹായ്, മൂപ്പൻസ് വ്ലോഗിലെ ശരത്ത് ജിൻഡോന്റെ അമ്മയായിട്ട് സംസാരിക്കുന്ന പ്രസക്തമായ കുറച്ച് ഭാഗങ്ങളാണ് ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചത്. അപ്പൊ കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ ആളുടെ മൂപ്പൻസ് വ്ലോഗ് ചാനൽ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അതിൽ നിന്ന് കിട്ടും. ഇപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ jinto ബ്രോ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ് ഈ ബിഗ് ബോസിൽ. ഇപ്പൊ പക്ഷെ ആൾക്ക് വളരെ സ്ക്രീൻ സ്പേസ് കുറവാണ്. ഇപ്പൊ നമ്മ എപ്പിസോഡിലായാലും എപ്പിസോഡിൽ ഇന്നലെ മോഹൻലാൽ വന്നിട്ട് ഈ പറഞ്ഞ പോലെ അവനെ വെറും ജിൻഡോനെ വെറും പൊട്ടനാക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് അതിൽ വരുന്നത്. അത് കേൾക്കുന്നവർക്ക് മനസ്സിലൊരു പോറലേൽക്കുന്നുണ്ടെങ്കിലും ഈ മോഹൻലാലിനൊക്കെ എങ്ങനെ ഇതൊക്കെ പറയാൻ കഴിയുന്നു എന്ന് നമുക്കറിയില്ല. ചിലപ്പോ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒന്നും അത്രയോ ഒരു പാവപ്പെട്ട മനുഷ്യനെ ഇങ്ങനെ അവഹേളിക്കാനൊന്നും മോഹൻലാൽ സാർ അത് സാധിക്കില്ല എന്ന് തോന്നുന്നു. അത്രയൊരു മഹാനടന് സാധിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അതെല്ലാം ഇപ്പൊ പ്രശ്നം വന്നേക്കണത് ഇപ്പൊ അമ്മനായിട്ട് സംസാരിച്ചപ്പോ അമ്മ പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ ഫാമിലി റൗണ്ടില് ബിഗ് ബോസ് അമ്മയും അച്ഛനും ചെല്ലുമ്പോൾ ബി കോംപ്ലക്സിന്റെ മരുന്ന് മറ്റേ ഗുളിക വാങ്ങിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പൊ ഈ ശരത്ത് എടുത്ത് ചോദിക്കുന്നുണ്ട്, ഈ ഒരു ഗുളികക്ക് 2-3 രൂപ വരുന്ന ഗുളികക്ക് അത്ര പോലും അവർക്ക് വാങ്ങിച്ചു കൊടുക്കാനുള്ള കഴിവില്ലേ ഈ ബിഗ് ബോസിന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മ ഇതില് ജിന്റോനെ കാണുന്ന ഇപ്പൊ പ്രേക്ഷകർക്ക് അറിയാലോ, jinto ആകെ ക്ഷീണിച്ചിട്ട് ശരിക്കും പറഞ്ഞ ഒരു പ്രായമായ ഒരാളെ പോലെയാണ് ഇപ്പൊ മുഖമൊക്കെ ഭയങ്കര പ്രാകൃതമായിട്ട് മുഖമൊക്കെ ക്ഷീണിച്ചിട്ട് പിന്നെ ആൾക്ക് തീരെ വയ്യാത്ത പോലെ തോന്നുന്നുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഈ ബിഗ് ബോസിന്റെ അടുത്ത ഒരു ഘട്ടം തുടങ്ങാൻ പോകുന്നത് ഈ ജിന്റോനെ ആരോഗ്യപരമായിട്ട് ഇതേപോലെ തന്നെ വയ്യായികയൊക്കെ ആക്കിയിട്ട് പുറത്താക്കാമെന്നുള്ളൊരു തീരുമാനത്തിലാണ്. കാരണം അല്ലാതെ ഈ ആരോഗ്യ പ്രശ്നങ്ങളല്ലാതെ ഈ ജിന്റോനെ പുറത്താക്കാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വോട്ടിങ്ങിൽ മുന്നിലാണ് ഈ jinto. അപ്പൊ ഇനി എന്തെങ്കിലും ഇങ്ങനെ ഈ അമ്മനെ കൊണ്ട് ഗുളികയൊക്കെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ട് വേറെ ഗുളികയൊക്കെ മാറ്റി കൊടുത്തിട്ട് വല്ല ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആക്കിയിട്ട് പുറത്താക്കാമല്ലോ. പിന്നെ ആർക്കൊന്നും മറുപടിയില്ല. പിന്നെ നമ്മൾക്ക് നമ്മളെ മുല്ലപ്പൂവിനെ തന്നെ കപ്പ് കൊടുത്തിട്ട് കൈകൊട്ടി പറഞ്ഞയക്കാം എന്ന ഒരു തീരുമാനത്തിലാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെയെങ്കിൽ ഇനി കുറച്ച് നാളുകളല്ലേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ ഇനി എങ്ങാനും jinto പുറത്തായെങ്കിൽ ഒരിക്കലും നിങ്ങ ഈ ജാസ്മിൻ്റെ ഇതിന് വോട്ട് ചെയ്യാനേ പോകരുത്. അതേപോലെ തന്നെ പരമാവധി ഇതേപോലെ നമുക്ക് ബിഗ് ബോസ് കാണൽ അങ്ങോട്ട് ഒഴിവാക്കിയിടണം. ഇനി ഒരു Bigg Boss season 7 നമ്മളുടെ കേരളത്തിൽ മലയാളി പ്രേക്ഷകർ ഉണ്ടാവാൻ പാടില്ല. അങ്ങനത്തെ ഒരു ഷോയിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒന്നില്ലെങ്കിൽ ഇതിനെ പറ്റിയിട്ട് കുറച്ച് നിയമവശങ്ങൾ അറിയുന്ന ആൾക്കാർ ആ ഷോ നിർത്തിവെപ്പിക്കുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള കണ്ടസ്റ്റൻസിനെ പുറത്താക്കുക. അതേ ഉള്ളൂ ഇനി നിവൃത്തി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാട്ടാ. ഇപ്പൊ ഇത് എൻ്റെ അഭിപ്രായമാണ്. കാരണം ഒരു പാവമായ ഒരു മനുഷ്യനാണ് ആ jinto, നമുക്ക് അവർ കാണാം. പക്ഷെ അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ഓരോ കണ്ടസ്റ്റന്റും പറയുന്നത് jinto ഭയങ്കര എന്തോ സംഭവമാണ്, jinto അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ നമുക്ക് കാണുന്ന പ്രേക്ഷകർക്കറിയാം ആളൊരു ഗെയിം, നല്ലൊരു ഗെയിം പ്ലെയറാണ്. കാരണം ഗെയിം കളിക്കുന്നത് നമുക്കറിയാം. ആരൊക്കെ പുറത്തായി കഴിഞ്ഞാലും ജിന്റോന്റെ കണ്ണാണെന്ന് അറിയുന്നത്, അത് നമ്മൾക്ക് അത് കാണാൻ സാധിക്കും. എല്ലാവരും ഒറ്റപ്പെടുത്തിയാലും അയാൾക്ക് ഈ പ്രേക്ഷകരുടെ മുൻഗണന എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നുണ്ട്. പ്രേക്ഷകർ എല്ലാവരും വോട്ട് ചെയ്തിട്ടും അതേപോലെ ഏതൊരു കമന്റ് ബോക്സിൽ എടുത്ത് നോക്കിയാലും jinto ബ്രോ jinto ബ്രോ എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അത്രയേറെ പ്രേക്ഷകരുടെ പിന്തുണയുണ്ട്. എന്നിട്ട് പോലും ഈ ബിഗ് ബോസ് ഇപ്പൊ ഈ ജിന്റോനെ കാണിക്കാതെ ഷോ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാണ്. എന്തായാലും ഈ പ്രാവശ്യം ബിഗ് ബോസ് ഉറപ്പിച്ചിട്ടുണ്ട്, ആരൊക്കെ എന്തൊക്കെ ഒച്ച ഉയർത്തിയാലും ബിഗ് ബോസിന്റെ കപ്പ് ജാസ്മിന് തന്നെ കൊടുക്കുമെന്ന്. എന്തായാലും ജാസ്മിന് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല ഈ Bigg Boss season 7 ഇനി ഈ ഒരു സീസൺ ഇനിയൊരു സീസൺ ഉണ്ടാവും എന്നുള്ളത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് മുഖേന അറിയിക്കുക. നിങ്ങളുടെ കമന്റുകളാണ് നമുക്ക് ഒരു പ്രചോദനം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാവർക്കും ബൈ.